എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളൊക്കെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന തത്രപ്പാടിലാണ്. എല്ലാവരും ജീവിതം ആസ്വദിച്ച് തന്നെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുമാണ്. പക്ഷേ ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ കയറി വരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ ആകെ വിഷമിക്കുന്ന ചില സന്ദർഭങ്ങളൊക്കെ നമ്മൾ ജീവിതത്തിൽ വരും. അപ്പോൾ അതിന് എന്താണ് പരിഹാരം, എങ്ങനെ എങ്ങനെ ആ ഒരു ബുദ്ധിമുട്ടിനെ ഒഴിവാക്കാം എന്നൊന്നും ആർക്കും പ്രത്യേകിച്ച് അപ്പോൾ ഒരു ധാരണയൊന്നും ഉണ്ടാവില്ല. എല്ലാവരും ഒച്ചപ്പാടുണ്ടാക്കിയിട്ടൊക്കെ ആയിരിക്കും നമ്മൾ ഓരോ കാര്യങ്ങളും വരുമ്പോൾ അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ്രശ്നങ്ങളാവുമ്പോൾ അങ്ങനെ സംസാരം നമ്മൾ എപ്പോഴും അതിൻ്റെ പുറകെ വരുന്നൊരു കാര്യമാണ്. കുടുംബജീവിതത്തിലൊക്കെ എന്തെങ്കിലും പറയാതെ കുടുംബാംഗങ്ങളൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് ഒക്കെ പറയാതെ ഒന്നും ആർക്കും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ചിലപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം, എന്നാലും നമ്മൾ ചിലപ്പോൾ ഷൗട്ട് ചെയ്തിട്ടും വഴക്കുണ്ടാക്കിയിട്ടൊക്കെ ആയിരിക്കും മുന്നോട്ട് പോണത്. അങ്ങനെ ഒക്കെ തന്നെയാണ് കുടുംബജീവിതമാകുമ്പോൾ ഉണ്ടാവുള്ളൂ. ഒന്നും പറയാതെ എപ്പോഴും സ്മൂത്തായിട്ടൊന്നും ഒരിക്കലും ഒരു കുടുംബജീവിതവും മുന്നോട്ട് പോവില്ല. പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോഴല്ലേ നമുക്ക് അതിനെ തരണം ചെയ്യാനുള്ള ഒരു ശേഷി ഉണ്ടാവുള്ളൂ. ഒരു പ്രശ്നമില്ലാതെ എങ്ങനെയാണ് ഒരു കുടുംബം മുന്നോട്ട് പോവുക? ഒരു കുടുംബത്തിന് അകത്ത് ഒരാളല്ലല്ലോ, കുറേ പേര് ചേർന്നതല്ലേ ഒരു കുടുംബമായിട്ട് പോണത്. ഇപ്പോൾ രക്ഷിതാക്കളുണ്ടാവാം, വൈഫ് ആൻഡ് ഹസ്ബൻഡ് ഉണ്ടാവാം, മക്കളുണ്ടാവാം, പിന്നെ മറ്റ് ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടാവാം. അങ്ങനെയൊക്കെ നമ്മുടെ റിലേഷനിൽ സഹോദരി സഹോദരന്മാരോ അങ്ങനെ ആരെങ്കിലുമൊക്കെ നമ്മുടെ കുടുംബത്തിനകത്തുണ്ടാവും. അപ്പോൾ ആരോടും ഒരു വഴക്കോ ഒരു പ്രശ്നമോ ഇല്ലാതെ നമുക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ചിലപ്പോൾ എല്ലാവർക്കും ഒന്നും എല്ലാവരും പറയുന്ന കാര്യങ്ങൾ ഒരുപോലെ ഉൾക്കൊള്ളാനുള്ളൊരു മാനസിക സ്ഥിതിയൊന്നും ഉണ്ടാവില്ല. ആരും അങ്ങനെ ഉൾക്കൊള്ളൂല്ല. എല്ലാവരും വ്യത്യസ്ത വ്യക്തികളല്ലേ. എല്ലാവരുടെയും ചിന്താഗതിയും അല്ലെങ്കിൽ അവരുടെ എല്ലാവരുടെയും ഓരോ കാര്യത്തെ നോക്കി കാണുന്ന രീതിയിലൊക്കെ നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അവർക്ക് അവർക്കനുസരിച്ചല്ലേ പെരുമാറാൻ സാധിക്കുള്ളൂ. അത്തരം ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് തരണം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് നമ്മൾ എന്ത് പ്രശ്നം വന്നാലും അത് ക്ഷമയോടുകൂടി നേരിടുക എന്നുള്ളതാണ്. നമ്മൾ എന്തിനും ഈ ഷൗട്ട് ചെയ്തിട്ടും അല്ലെങ്കിൽ ഒച്ചപ്പാടുണ്ടാക്കിയിട്ടൊക്കെ മുന്നോട്ട് പോകുന്ന ആ ഒരു സാഹചര്യത്തെ നമുക്ക് കുറച്ച് ക്ഷമയിലൂടെ നമുക്ക് മറികടക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ക്ഷമ എന്ന് പറഞ്ഞതാണ് ഒരു കുടുംബജീവിതത്തിൽ ഏറ്റവും വേണ്ട ഒരു സംഭവം. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുകയോ പറയുകയോ പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ പെട്ടെന്ന് കയറി ഷൗട്ട് ചെയ്തിട്ടും അവരോട് ദേഷ്യം കാണിച്ചിട്ടും അല്ലെങ്കിൽ അവരെ വഴക്ക് പറഞ്ഞിട്ടും അങ്ങനെയൊക്കെ പോകുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് ക്ഷമ ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ കുടുംബജീവിതത്തിനകത്ത് പ്രശ്നങ്ങളെ ഇല്ലാണ്ടേക്കാൻ സാധിക്കും. അല്പനേരത്തെ ക്ഷമ കൊണ്ട് എന്താണ് നമുക്ക് വലിയൊരു ഭൂകമ്പത്തെ തന്നെ ചിലപ്പോൾ ഒഴിവാക്കാൻ സാധിക്കും. ഒരു വശത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മറുവശത്തുള്ള ആൾക്കാരും കൂടിയും അതിലേറെ പ്രഷറിലാവും നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ രണ്ടുപേരും കൂടി സംസാര രീതിയിൽ ചിലപ്പോൾ ഒരാളൊന്ന് പറഞ്ഞാൽ മറ്റേ ആൾ രണ്ടെണ്ണമൊക്കെ പറയുന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ പ്രശ്നങ്ങളാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ക്ഷമിക്കാൻ പറ്റുന്ന സംഭവങ്ങളൊക്കെ ആണെങ്കിൽ ചെറുതായിട്ടൊക്കെ ഒന്ന് ക്ഷമിച്ച് കൊടുക്കുക. ചിലപ്പോൾ ചില അബദ്ധങ്ങളോ കുഞ്ഞു കാര്യങ്ങളൊക്കെ ആവും ഉണ്ടാവുള്ളൂ. ചിലരൊക്കെ അതിനൊക്കെ ഭയങ്കരമായിട്ട് വയലൻ്റായിട്ടും ഭയങ്കരമായിട്ട് ഒച്ചപ്പാടുണ്ടാക്കിയിട്ടൊക്കെ ഇരിക്കും ചില ആൾക്കാർ. അപ്പോൾ അത്തരം സന്ദർഭങ്ങളൊക്കെ വീടൊരു യുദ്ധക്കളമാവാതിരിക്കാനും വീട്ടിൽ മറ്റുള്ളവർ കേൾക്കത്തക്ക മോശമായ കാര്യങ്ങളാണല്ലോ ഈ ഒരു വീട്ടിലെപ്പോഴും വഴക്കുണ്ടാക്കുക അല്ലെങ്കിൽ ശബ്ദം ഉണ്ടാക്കുക എന്നൊക്കെ പറയണത് മറ്റുള്ളവർ കേൾക്കുമ്പോൾ അത്ര ഒരു നല്ല കാര്യമൊന്നുമല്ല. പിന്നെ പൊതുവെ കുടുംബാംഗങ്ങൾ തമ്മിൽ തന്നെ ഒരു അസ്വസ്ഥതയ്ക്കും അല്ലെങ്കിൽ അവർക്ക് തമ്മിൽ തമ്മിൽ തന്നെ ആ ഉള്ളൊരു സ്നേഹത്തിന് ചെറിയൊരു ഉലച്ചിലൊക്കെ സംഭവിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ കണ്ടില്ല എന്നും കേട്ടില്ല എന്നും അല്ലെങ്കിൽ ചെറുതായിട്ടൊക്കെ ഒന്ന് ക്ഷമിച്ച് കൊടുത്താൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, നമുക്ക് മറ്റൊരാളോടുള്ള ദേഷ്യം മനസ്സിലുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ മൗനമാണ് ഏറ്റവും നല്ലത്. നമ്മളവരോട് എന്തെങ്കിലുമൊക്കെ മോശമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് വേണ്ടി നമ്മൾ മോശമായിട്ട് മറ്റുള്ളവരോട് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് കേൾക്കുന്ന ആൾക്കും പറയുന്ന നമുക്കും അത് ചിലപ്പോൾ കുറേ കഴിയുമ്പോൾ വേണ്ടാന്നൊക്കെ തോന്നിപ്പോവും. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ ദേഷ്യം ഉണ്ടെങ്കിലും നമ്മൾ നമ്മളെ ദേഷ്യം കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു കാര്യമാണ് നമ്മൾ മൗനമായിട്ടിരിക്കുക. മറ്റുള്ളവരോട് സംസാരിച്ചാലല്ലേ പ്രശ്നമുള്ളൂ, സംസാരിച്ചിട്ടില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ലല്ലോ. നമ്മൾ വായിൽ നിന്ന് ചില സമയത്ത് നമുക്ക് ചിലപ്പോൾ മറ്റുള്ളവരോട് നമുക്ക് ദേഷ്യം ഉണ്ടെങ്കിൽ നമ്മളറിയാതെ പറഞ്ഞു പോവുക. അപ്പോൾ അത്തരം വാക്കുകളൊക്കെ ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അത്തരം വാക്കുകളൊക്കെ നമ്മൾ സംസാരത്തിനിടയ്ക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പരമാവധി സംസാരിക്കാതിരിക്കുക. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരാളോട് ഒരു ദേഷ്യം തോന്നുന്നുണ്ട് എങ്കിൽ നമ്മൾ അവരോട് കൂടുതൽ സംസാരിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇഷ്ടമല്ലാത്ത വാക്കുകളായിരിക്കും പലപ്പോഴും പ്രയോഗിക്കുക. ദേഷ്യം വരുമ്പോൾ നമ്മൾ വായിൽ വരുന്നതെല്ലാം വിളിച്ചു പറയുക എന്നൊരു ടെൻഡൻസിയാണ് പൊതുവെ എല്ലാവർക്കും. നമുക്ക് ദേഷ്യം കൺട്രോളിൽ നിർത്താനൊന്നും ആരെക്കൊണ്ടും പറ്റില്ല. മറ്റൊരാൾ പറയുന്ന കാര്യം ചെയ്യുന്ന കാര്യം നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഏതൊരാളാണെങ്കിലും തീർച്ചയായിട്ടും പ്രതികരിക്കും. അപ്പോൾ അത് കുടുംബ ബന്ധങ്ങളിലൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ചും അത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ തമ്മിൽ തമ്മിൽ അതൊരു വിദ്വേഷത്തിനും വെറുപ്പിനൊക്കെ കാരണമാവും. അവ അവരത് പറഞ്ഞില്ലേ, അല്ലെങ്കിൽ അവനത് പറഞ്ഞില്ലേ, അവളത് ചെയ്തില്ലേ, അല്ലെങ്കിൽ അങ്ങനെയല്ലേ പ്രതികരിച്ചത്, ഇങ്ങനെ പറയാൻ പാടുമോ, അങ്ങനെയൊക്കെ പല സംസാരം പിന്നീട് വരും. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിലൊക്കെ നമ്മളെന്താണ്, നമുക്ക് നമ്മുടെ കുടുംബത്തിനകത്തുള്ള പലരോടും ദേഷ്യമൊക്കെ ഉണ്ടെങ്കിലും കൂടിയിട്ട് നമ്മൾ കൂടുതൽ വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അങ്ങനത്തെ സംസാര രീതി ഒഴിവാക്കി കഴിഞ്ഞാൽ രണ്ട് കൂട്ടർക്കും പ്രശ്നം ഉണ്ടാവില്ല. കാരണം പറഞ്ഞു എന്നുള്ളത് മറ്റാൾക്കും എന്നെ അത് പറഞ്ഞില്ലേ എന്നുള്ളത് മറ്റാൾക്കും തോന്നില്ല. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ സംസാരിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യം. ജീവിതത്തിൻ്റെ വിജയത്തിന് ഏറ്റവും നല്ലൊരു ആയുധം ക്ഷമയാണ്. അതുപോലെ തന്നെ മറ്റൊരാളോടുള്ള ഒരു പ്രതികാരത്തിന് ഏറ്റവും നല്ലൊരു വഴി മൗനമാണ്. മൗനത്തിന് എങ്ങനെ പോയാലും എന്താണ്, അവൻ മിണ്ടിയില്ല, അല്ലെങ്കിൽ അവൻ സംസാരിച്ചില്ല, അല്ലെങ്കിൽ അവൻ മൈൻഡ് ചെയ്തില്ല, ഇത്രയൊക്കെ നമ്മളതിൽ കേൾക്കേണ്ടുള്ളൂ. പക്ഷേ നമ്മൾ വായുവിട്ട വർത്തമാനങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്ന ആൾക്കും പറഞ്ഞ നമുക്കും അത് അത്ര ഒരു നല്ല കാര്യമാവില്ല.
അപ്പോൾ നമുക്കൊരു മോശം ഇമേജുമാണ് എപ്പോഴായാലും ഉണ്ടാവുക. നമ്മുടെ സംസാര രീതിയിൽ നിന്നല്ലേ എല്ലാവരും നമ്മളെ വിലയിരുത്തുന്നത്. ഇനിയിപ്പോൾ കുടുംബത്തിനകത്താണെങ്കിലും പുറത്താണെങ്കിലും ഒക്കെ നമ്മുടെ സംസാര രീതിയാണ് മറ്റുള്ളവർ മനസ്സിലാക്കുക. അവരിങ്ങനെയാണ്, അല്ലെങ്കിൽ അവരങ്ങനെ സംസാരിച്ചു, അവരിങ്ങനെ സംസാരിച്ചു എന്നാലും പലരെക്കുറിച്ചും നമ്മൾ പറയണ കേട്ടിട്ടുണ്ട്. നമ്മുടെ സംസാര രീതി നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അപ്പം നമ്മൾ നല്ലൊരു പേഴ്സണാലിറ്റി അല്ലെങ്കിൽ നല്ലൊരു വ്യക്തിത്വമൊക്കെ നമുക്കുണ്ടാവണമെങ്കിൽ നമ്മൾ സംസാര രീതി പ്രത്യേകിച്ചും കീപ്പ് ചെയ്യണം. അനാവശ്യ സന്ദർഭങ്ങളിൽ അല്ലെങ്കിൽ മോശം സംസാര രീതിയൊക്കെ നമ്മൾ മാറ്റി വെക്കുമ്പോൾ മാത്രമാണ് നമുക്ക് നല്ലൊരു വ്യക്തിത്വം ഉണ്ടാവുള്ളൂ. പിന്നെ കുടുംബജീവിതത്തിനകത്ത് മോശം കാര്യങ്ങൾ അല്ലെങ്കിൽ മോശം പലരും അതെ ദേഷ്യം വരുമ്പോൾ പ്രത്യേകിച്ചും മോശം വാക്കുകളാണ് കൂടുതൽ ഉപയോഗിക്കുക. അത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ദേഷ്യം ഉണ്ടെങ്കിലും കൂടിയിട്ട് ആ സമയം മൗനം ആയിട്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരാളോട് സംസാരിച്ചില്ലെങ്കിൽ മിണ്ടിയില്ല എന്നൊറ്റ പരാതി മാത്രമേ കേൾക്കുള്ളൂ. നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ ആ വാക്കുകൾ എടുത്ത് മറ്റുള്ളവർ പറയും, അത്തരം വാക്കുകൾ ഉപയോഗിച്ചു, അല്ലെങ്കിൽ അത്തരം കാര്യം പറഞ്ഞു, അവരത് പറയാൻ പാടുമോ, അല്ലെങ്കിൽ ആ സന്ദർഭത്തിൽ അങ്ങനെയാണോ പറയേണ്ടത്, അങ്ങനെ പറയാവോ, ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വരും. ദേഷ്യം വരുമ്പോൾ ആർക്കും കണ്ണ് കാണില്ല എന്നാണ് പറയുക, അല്ലെങ്കിൽ ദേഷ്യം കൊണ്ട് അന്ധനായി എന്നൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ലേ? കോപാന്ധൻ എന്നൊക്കെ നമ്മൾ പല സന്ദർഭങ്ങളിലും ഉപയോഗിച്ചിട്ടും അല്ലെങ്കിൽ പലയിടത്തും നമ്മൾ കേട്ടിട്ടുള്ള വാക്കാണ്. സംഭവം ശരി തന്നെയാണ്. കാരണം നമ്മൾക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ അന്ധനായി പോകണം, നമുക്കൊന്നും കണ്ണിൽ കാണാൻ പറ്റില്ല. ദേഷ്യം മാത്രമാണ് അപ്പോൾ നമ്മളെ കണ്ണിൽ കത്തിജ്വലിച്ച് നിൽക്കുന്നുണ്ടാവുക. സ്ത്രീയായാലും പുരുഷനായാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. കുടുംബജീവിതത്തിലൊക്കെ പ്രത്യേകിച്ചും അത്തരം സന്ദർഭങ്ങളൊക്കെ വരാതിരിക്കാനും വന്നു കഴിഞ്ഞാൽ പരമാവധി ഷൗട്ട് ചെയ്യാതിരുന്നാലൊക്കെയാണ് മുന്നോട്ട് പോവുള്ളൂ. എന്തെങ്കിലുമൊക്കെ മോശമായി സംസാരിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എല്ലാവർക്കും അത് ഒരുപോലെ ഉൾക്കൊള്ളാനുള്ള മാനസിക സ്ഥിതിയൊന്നും ഉണ്ടാവില്ല. പലരും പല അർത്ഥത്തിലാവും പല കാര്യങ്ങളും ഉൾക്കൊള്ളുക. ചിലരൊക്കെയാണ് അത് ദേഷ്യം കൊണ്ട് പറഞ്ഞു പോയതാണ്, അല്ലെങ്കിൽ അപ്പോഴത്തെ സിറ്റുവേഷൻ കൊണ്ട് അങ്ങനെ പറഞ്ഞതാണെന്നൊക്കെ ചിന്തിക്കുള്ളൂ. അല്ലാത്ത ഒരുവിധം ആൾക്കാരും അയ്യോ എന്തിനങ്ങനെ പറഞ്ഞു, അങ്ങനെ പറയാൻ പാടുണ്ടോ, ആരോടാണ് പറഞ്ഞത്, എന്തിനു പറഞ്ഞു എന്നിങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ അതിൻ്റെ പുറകെ വരും. അപ്പോൾ പരമാവധി അത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മൾ മിണ്ടാതിരുന്ന് വെച്ചാൽ അവൻ മിണ്ടിയില്ല എന്ന് മാത്രമേ നമ്മൾ കേൾക്കുന്നുണ്ടാവുള്ളൂ. വേറെ പ്രത്യേകിച്ച് കുറ്റങ്ങളൊന്നും കേൾക്കാനുള്ള ചാൻസ് ഇല്ല. അപ്പോൾ ദേഷ്യമൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ കുടുംബജീവിതമൊക്കെ ആകുമ്പോൾ പരമാവധി നമ്മൾ ദേഷ്യമൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമുക്ക് മറ്റൊരാളോട് പ്രതികാരം ചെയ്ത് അവരെ തോൽപ്പിക്കണമെങ്കിൽ നമ്മൾ മിണ്ടാതിരുന്നാലും അവർ തോറ്റ് പിന്മാറുക തന്നെ ചെയ്യുള്ളൂ. കാരണം അവരായിരിക്കും വേ നമ്മളോട് ഇങ്ങോട്ട് തിരിച്ച് പ്രതികരിച്ചിട്ടാണെങ്കിലും കൂടി നമ്മൾ പറയും അവരൊന്നും ഞാനങ്ങനെ പറഞ്ഞിട്ട് അവരൊന്നും മിണ്ടിയില്ലല്ലോ, അവർക്കത് ഫീൽ ചെയ്തിട്ടുണ്ടാവും, അങ്ങനെയാണ് ചിന്തിക്കുക. എങ്കിലും ഒരു മോശം കേൾക്കാൻ ചാൻസ് വളരെ കുറവാണ്. അതാണ് അതിൻ്റെ അർത്ഥം. നമ്മളൊരു മോശക്കാരനാവാതിരിക്കാനുള്ള ഒരു വഴിയാണ് മൗനമായിട്ടിരിക്കുന്നത്. പല സന്ദർഭങ്ങളിലും പലരും പൊട്ടിത്തെറിച്ച് എന്തൊക്കെ പറയാൻ പറ്റുമോ അതൊക്കെ പറയുന്ന രീതിയാണ് എപ്പോഴും ഉണ്ടാവുക. അത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നത് ഒരു മൗനത്തിലൂടെ നമുക്ക് നമ്മളെ ദേഷ്യം പ്രകടിപ്പിക്കുകയും ചെയ്യാം, അവർക്ക് നമുക്ക് ഇഷ്ടമല്ല എന്നുള്ളത് അവർ മനസ്സിലാക്കുകയും ചെയ്തോളും. പക്ഷെ പരമാവധി പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും.
അപ്പോൾ ഇതൊക്കെ ജീവിതമാണ്, എല്ലാവരും ശ്രദ്ധിക്കുക. പല കുടുംബജീവിതങ്ങളും എന്താണ് ഈ അനാവശ്യ ടോക്ക് കൊണ്ട് തന്നെയാണ് അവന് മുന്നോട്ട് പോവാതെ പ്രശ്നങ്ങളായിട്ടൊക്കെ പോണത്. പിന്നെ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ എടുത്ത് എടുത്തെടുത്തെടുത്ത് അവർ പല ആവർത്തി അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചിട്ട് അതിനെ പറഞ്ഞ് പറഞ്ഞ് വലുതാക്കിയിട്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പറയാൻ പാടുമോ, അല്ലെങ്കിൽ ആരോടാണ് പറഞ്ഞത്, എന്തിനങ്ങനെ പറഞ്ഞത്, അങ്ങനെ അങ്ങനത്തെ സംസാരമാണ് പിന്നെ അതിനെക്കുറിച്ചിട്ട് വരിക. പിന്നെ അതിന് പറയാനുള്ള യോഗ്യത എന്താ, അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പല ചോദ്യങ്ങളും അല്ലെങ്കിൽ പല കാര്യങ്ങളും അതിനോട് അനുബന്ധമായിട്ട് വരും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക കുടുംബജീവിതത്തിനകത്തൊക്കെ, അല്ലെങ്കിൽ മറ്റ് ആരോടാണെങ്കിലും ഇനി പുറമേയുള്ള ആൾക്കാരോടാണെങ്കിലും നമ്മൾ മോശമായി സംസാരിക്കുന്നത് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടാവുമോ? പലപ്പോഴും എന്താണ് തെറ്റ് ചെയ്തത് മറ്റ് വ്യക്തികളാണെങ്കിലും കൂടി പറഞ്ഞ ആൾക്കാർക്കായിരിക്കും കൂടുതൽ കുറ്റങ്ങൾ കേൾക്കേണ്ടി വരിക. കാരണം അവർ ദേഷ്യത്തിൻ്റെ പുറത്ത് സംസാരിക്കുന്ന ആ സംസാരം ആണ് പിന്നീട് കേൾക്കുന്നുണ്ടാവുള്ളൂ. മറ്റാളെന്ത് തെറ്റ് ചെയ്തു, എന്തിനാണത് പറഞ്ഞതെന്നൊന്നും ഉണ്ടാവില്ല. ഇവരെന്ത് പറഞ്ഞു എന്നുള്ളതാണ് പലപ്പോഴും കേൾക്കുക. സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ കേട്ടോ. നമ്മൾ ചിലപ്പോൾ ദേഷ്യം വരുമ്പോൾ പലതും നമ്മൾ വിചാരിക്കാതെ നമ്മളെ മനസ്സിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവത്തിലുണ്ടാവുന്ന ഒരു കാര്യമാണ് നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളും കൂടി നമ്മൾ പറഞ്ഞു പോകും. പിന്നീട് നമ്മൾ ആലോചിക്കും, വേണ്ടായിരുന്നു, അത് പറഞ്ഞത് മോശമായി പോയി, അവർക്കത് ഹേർട്ട് ചെയ്തിട്ടുണ്ടാവും എന്നൊക്കെ നമ്മൾ പലപ്പോഴും ചിന്തിക്കും. പക്ഷെ നമ്മൾ പറഞ്ഞു പോയില്ലേ, വിട്ട വാക്ക് തിരിച്ചെടുക്കാൻ, കയ്യിൽ നിന്ന് പോയ ആയുധവും വായിൽ നിന്ന് പോയ വാക്കും തിരിച്ചെടുക്കാൻ പറ്റില്ല എന്നാണ് പറയുക. അത് നല്ല ഒരു കാര്യം തന്നെയാണ് കേട്ടോ. നമുക്ക് നമ്മൾ ആരെങ്കിലും അല്ല ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവത്തിന് നമ്മൾ ആയുധം പ്രയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ അതുകൊണ്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കത് തിരിച്ച് എടുക്കാൻ കഴിയില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ വാക്കും. പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞതാണ്. മറ്റുള്ളവർ കേട്ടിട്ടുണ്ടെങ്കിൽ അത് മോശമാണെങ്കിൽ മോശം, നല്ലതാണെങ്കിൽ നല്ലത് എന്നുള്ളത് വിലയിരുത്തുക തന്നെ ചെയ്യും. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമ്മളെ ലൈഫിനകത്ത് വരുമ്പോൾ പരമാവധി ശ്രദ്ധിക്കാൻ നോക്കുക. മോശം സിറ്റുവേഷൻ പരമാവധി ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പലപ്പോഴും ഈ കുടുംബത്തിനകത്തൊക്കെ ഭിന്നത വരുന്നത് എന്താണ്, സംസാരം കൊണ്ട് തന്നെയാണ്. ഒരാൾ പറഞ്ഞത് മറ്റാൾക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അതിന് പ്രശ്നങ്ങൾ തന്നെയാണ് തുടങ്ങണത്. ചെറിയ ചെറിയ സംസാര രീതിയിൽ അല്ലെങ്കിൽ സംസാരം കൊണ്ടാണ് പല പൊട്ടിത്തെറികളും പല കുടുംബങ്ങളിലും ഉണ്ടാവുന്നത്. ഹസ്ബൻഡ് ആൻഡ് വൈഫാണെങ്കിലും മക്കളോട് പെരുമാറുകയാണെങ്കിലൊക്കെ നമ്മൾ ഒരു പരമാവധി നല്ല രീതിക്ക് തന്നെ ശ്രമിക്കുക. ആരെയും നമ്മൾ മോശമായിട്ടോ അല്ലെങ്കിൽ വഴക്ക് പറഞ്ഞിട്ടൊന്നും ഒരാളും നന്നാവുന്ന ചരിത്രമില്ല. ആ കാലഘട്ടം ആ കാലങ്ങളൊക്കെ കഴിഞ്ഞു പോയി. പരമാവധി എല്ലാവരോടും സ്നേഹമായിട്ടും അവരേത് ആൾക്കാരാണെന്നും അല്ലെങ്കിൽ ഏത് തരക്കാരാണെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് രീതിയിൽ സംസാരിക്കുമ്പോഴൊക്കെയാണ് നല്ലതായിട്ട് വരുള്ളൂ. അല്ലാതെ നമ്മൾ ആരെടുത്തും ഇന്നത്തെ കാലത്ത് ഷൗട്ട് ചെയ്ത് സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. പുതിയ ഒരു ടോപ്പിക്കുമായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.